Good morning, Rajitha Balu ആണേ. ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ. ഓർക്കിഡ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ വളരെ ബിസിയായിരുന്നു, വളരെ ഹാപ്പിയായിരുന്നു. പക്ഷേ അതിനിടയിൽ മോന് പനി വന്നു. ആ പനി എനിക്കും കിട്ടിയിട്ടാ. പനി എന്ന് പറയുമ്പോൾ ഒന്നൊന്നര പനിയും ചുമയൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിച്ചിട്ടും കുറവില്ലാത്തൊരവസ്ഥ, ദേഹം വേദനയും റെസ്റ്റും ഒക്കെയാണ്. എപ്പോഴും മിണ്ടുമ്പോഴേക്കും ചുമ വരും. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിരുന്നില്ല കേട്ടാ. തല പൊക്കാൻ പോലും എനിക്ക് അവധിയില്ലായിരുന്നു എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ യൂട്യൂബിലാണെങ്കിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഇതുപോലെ വയ്യായ്കകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ചിരിക്കണം അത്രേ. ഇല്ലെങ്കിൽ അവരവരെ കാര്യം അന്വേഷിച്ച് പോകുന്നു. സത്യമാണ് കേട്ടോ അത്. പക്ഷേ എനിക്ക് അതിന് പോലുമുള്ള ഒരു അവധി ഉണ്ടായിരുന്നില്ല കേട്ടാ. കമ്മ്യൂണിറ്റിയിൽ ജസ്റ്റ് നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ മതി, വീഡിയോസ് വൈകും, ഞാൻ പനിയായിട്ടിരിക്കുകയാണെന്നാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പോവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ എനിക്ക് അങ്ങനെയും കൂടെ തുനിയാതിരുന്നത്. ഞാൻ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഇന്ന് വയ്യെങ്കിൽ കൂടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോഴേ നമുക്ക് ഇരുമ്പമ്പുളി സീസണാണല്ലോ. എൻ്റെ വീട്ടിലില്ല കേട്ടാ. അനിയത്തി എനിക്കൊരു പാത്രം ഇരുമ്പമ്പുളി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു സൂത്രപ്പണി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ കുറച്ചെടുത്തിട്ട് അച്ചാറിടുന്നുണ്ട്. അപ്പോൾ ഈ സൂത്രപ്പണി എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ കുറച്ച് ഇരുമ്പമ്പുളി എടുത്തിട്ട് അത് ചള്ളുന്നോ പഴുത്തതെന്നോ മൂത്തതെന്നോ എന്നൊന്നുമില്ല, ഇരുമ്പമ്പുളി ആയാൽ മതി. ഇരുമ്പമ്പുളി എന്നാട്ടാ ഞങ്ങളിവിടെ പറയാ, ഇലുമ്പമ്പുളി എന്നും വേറെന്തൊക്കെയോ പേരുകളുണ്ട്. അത് കുറച്ചെടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കുക. അരച്ചിട്ട് ഒരു കപ്പ് അരപ്പുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി എന്ന കണക്കിന് നമുക്ക് എത്രത്തോളം അളവുണ്ടോ അത്രത്തോളം അളവിലേക്ക് ഉപ്പ് കണക്കാക്കി ചേർത്ത് നന്നായിട്ട് ദാ ഇതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ടൈലുകളിൽ കറയുണ്ടാവുമല്ലോ, ഏത് ടൈലിലും നമുക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ബാത്റൂമിൻ്റെ ടൈലിലോ അകത്തെ ടൈലുകളിലോ ഒക്കെ നമുക്ക് ദാ ഇതുപോലെ യൂസ് ചെയ്യാം. ഇത് എൻ്റെ പോർച്ചിലുള്ള ഒരു തിണ്ണയുടെ ഭാഗമാണ് കേട്ടോ. പോർച്ചിൻ്റെ ബാക്ക് സൈഡാണ്. മിക്കവാറും ഇത് എൻ്റെ ഒരു വർക്ക് ഏരിയയാണ്. അതായത് ചെടികൾക്കുള്ള വളങ്ങൾ ഉണ്ടാക്കി വെക്കണതും ചെടികളെ വേര് പിടിപ്പിക്കാൻ വെള്ളത്തിലിട്ട് വെക്കണതും അങ്ങനെയുള്ള ചട്ടികളൊക്കെ ഇരിക്കണ സ്ഥലമാണ് കേട്ടോ ഇത്. അത് ശരിക്കും കേടായ പോലെയായി, നമ്മളിവിടെ ഒരു വൃത്തികേട് പോലെയായി. അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ട ഒരു സൂത്രമാണ് കേട്ടോ. ഇരുമ്പും പുളി ഇതുപോലെ അരച്ചെടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ കറ പിടിച്ചിട്ടുള്ള നമ്മുടെ ടൈലിൻ്റെ ഭാഗങ്ങളിൽ പരട്ടി കൊടുക്കുക. പരട്ടിയിട്ടൊരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ അത് ജസ്റ്റ് ഒരു കോട്ടൺ തുണി കൊണ്ട് നമുക്ക് ഇങ്ങനെ തുടച്ചെടുത്താൽ പോകുന്നുള്ളത്. അപ്പം ഞാനും അതൊന്ന് പരീക്ഷിച്ചെടുക്കണതാണ് കേട്ടോ. കണ്ടില്ലേ എൻ്റെ തിണ്ണയുടെ അവസ്ഥ കണ്ടില്ലേ? ഈ ചട്ടികളിലൊക്കെ നമ്മൾ ചകിരിയൊക്കെ ഇടൂലോ, എനിക്ക് തോന്നുന്നത് ആ വെള്ളം വാർന്ന് വരുമ്പോൾ ആ ചകിരിയുടെ കറയാന്ന് തോന്നുന്നു മിക്കവാറും ഈ ചട്ടിയുടെ അടിവശത്തിൻ്റെ ഷേപ്പിൽ വന്നിട്ടുള്ള ഈ കറകളൊക്കെ കേട്ടാ. അപ്പോൾ നന്നായിട്ട് ഈ അരപ്പിനെ ഞാനിങ്ങനെ പരട്ടി പൊത്തി വെച്ച് കൊടുത്തു. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുടച്ചെടുക്കുക ചെയ്തേട്ടാ. അപ്പോഴേക്കും എൻ്റെ പൊന്നോ റിസൾട്ട് ഒരു ഒന്നൊന്നര റിസൾട്ട് തന്നെയാണ് കേട്ടാ. അപ്പോൾ അതാ നമ്മുടെ തിണ്ണയിലെ ഏറ്റവും വലിയ കറയുള്ള ഭാഗം ഇതായിരുന്നു കേട്ടാ. അപ്പം അത് തന്നെ ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് തുടച്ച് നോക്കിയതാ. ജസ്റ്റ് ഒന്ന് തുടച്ചു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടാ. അധികം ബലമൊന്നും കൊടുത്തില്ല. പക്ഷേ വളരെ ഈസി ആയിട്ട് ആ കറ പോണത് കണ്ടില്ലേ. വേറെ നമുക്ക് സ്ക്രബ്ബർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ ടൈലിൻ്റെ ഭംഗി പോവും, അല്ലെങ്കിൽ ടൈലിനെ ഉരച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒരു കോട്ടൺ തുണി പിടിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ പോണുണ്ട് കേട്ടാ. ആ നമ്മൾ ഇരുമ്പാമ്പുളിയുടെ ആ സത്ത് അല്പനേരം വേണമെങ്കിൽ നമുക്ക് 10 15 മിനിറ്റ് നേരം വേണമെങ്കിൽ ഇട്ട് വെക്കാം. ഞാനത് ഓരോ കോട്ടിങ് കൂടെ കൊടുത്തിട്ടാണ് പിന്നെ കംപ്ലീറ്റ് ആക്കി എടുത്തത് കേട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കാണെങ്കിൽ ഈ സീസണൊക്കെ ആയാൽ പണ്ടത്തെ കാലമൊന്നുമല്ല, പണ്ടൊക്കെ ഒരുപാട് നമ്മൾ ഉണക്കിയെടുത്ത് വെക്കും, അല്ലെങ്കിൽ ജ്യൂസും മറ്റ് സിറപ്പും ഒക്കെ ആക്കിയിട്ട് ഇരുമ്പമ്പുളീനെ യൂസ് ചെയ്തിരുന്നു അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ പിന്നെ അത് ഹെൽത്തിന് അത്രയും നല്ലതല്ല എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം, അതായത് ഓവറായിട്ടുള്ള അതിൻ്റെ യൂസേജ് നമുക്ക് അത്ര നല്ലതല്ല എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ആളുകൾ പിന്നെ പിന്നെ അത് ഉപേക്ഷിച്ച് തുടങ്ങി. ഇപ്പോൾ ഇരുമ്പാമ്പുളിയുള്ള വീടുകളിലൊക്കെ നമുക്ക് കാണാം ആ ചെടിയുടെ താഴെ നിറയെ ഇതിങ്ങനെ വീണ് ചീഞ്ഞ് കിടക്കണുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കാമല്ലോ. അതിനൊന്നും ഇത് അത്ര ഹാംഫുള്ളായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടാ. എന്തായാലും വളരെ എഫക്റ്റീവായിരുന്നു, വളരെ നല്ല റിസൾട്ടായിരുന്നു ഇത് കേട്ടാ. അപ്പോൾ ദാ നമ്മുടെ കറ പിടിച്ച തിണ്ണ തന്നെയാണോ എന്നിപ്പോൾ നമുക്ക് സംശയം തോന്നും അല്ലേ. ദാ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകിയപ്പോഴേക്കും പളപളാന്ന് വെട്ടി തിളങ്ങണുണ്ട് കേട്ടാ. കുറച്ച് ഇരുമ്പമ്പുളി എടുത്തിട്ടേ ദാ ഇതുപോലെ നീളനെ ഛേദിച്ചിട്ട് ഉപ്പ് തിരുമ്മിയിട്ട് ഒന്ന് വെയിലത്ത് വെച്ചു കേട്ടാ കുറച്ച് നേരം. ശരിക്കും ഇരുമ്പമ്പുളിയിൽ ജലത്തിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഉണക്കിയിട്ട് അച്ചാറിടുന്നതാണ് നല്ലത്, ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ കേട്ടാ. ഞാനിത് വളരെ കുറച്ച് നമ്മളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ആ ഒരു വെയിൽ, അന്നത്തെ ഒരു ഉച്ചക്കലത്തെ വെയിൽ മാത്രമേ കൊള്ളിച്ചിട്ടുള്ളൂ. ഒന്ന് വാട്ടിയെടുക്കാന്ന് പറയില്ലേ, അങ്ങനെ. ഇനി അതിലേക്ക് കുറച്ച് പൊടികളെടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കായം പൗഡർ, മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിട്ട് ദാ നല്ലെണ്ണയിലാണ് കേട്ടോ നമ്മൾ അച്ചാറുണ്ടാക്കണത്.
അപ്പോൾ അതിനായിട്ട് പാൻ ഒന്ന് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത്രയും ഇപ്പോൾ ഏകദേശം ഒരു 2-2.5 കപ്പ് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇരുമ്പമ്പുളിയാണ് ഉള്ളത്. അതിലേക്ക് ഏകദേശം ഒരു 1/4 കപ്പോളം നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേതിച്ച് വെച്ചിട്ടുള്ളതാണ്, അതും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് വഴറ്റി കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതുപോലെ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂത്ത് മൂത്ത് വരുന്ന വരേക്കും ഒന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുക. ശ്രദ്ധിക്കണേ, തീ അല്പം കുറച്ചിടാനോ ചട്ടി തീയിൽ നിന്ന് മാറ്റി വെക്കാനൊക്കെ ശ്രദ്ധിക്കണം. പൊടികൾ കരിയാൻ പാടില്ല. എന്നിട്ട് പൊടികൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടികളുടെയൊക്കെ പച്ചമണം പോയി നല്ല ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഇരുമ്പാമ്പുളിയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എല്ലാ കഷ്ണങ്ങളും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഓർക്കണേ, നമ്മുടെ അടുപ്പ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോ ഫ്ലെയിമിൽ ആക്കിയിടണം. എന്നിട്ട് ഈ മസാലയും എണ്ണയും ഒക്കെ പുളിയിൽ പരണ്ട് വരുന്നത് വരെയും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. ഉപ്പ് എപ്പോഴും അച്ചാറിൽ മുന്നേ നിൽക്കണതാണ് നല്ലത്. അപ്പോഴാണ് അത് സെറ്റായിട്ട് വരുമ്പോഴേക്കും ആ ഉപ്പ് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. നമ്മുടെ ഇരുമ്പമ്പുളിയും അതുപോലെ മസാലയും ഒക്കെ ഒന്ന് സെറ്റായി യോജിച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം പൗഡറും കൂടെ ചേർക്കണുണ്ട്. ഞാൻ അച്ചാറിൽ ചേർക്കാറുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു സ്പൂണോളം കടുക് ഒന്ന് വറുത്തത് ചതച്ച് അതും കൂടെ ചേർത്ത് മേമ്പൊടി പോലെ ചേർത്ത് ഇളക്കി നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അച്ചാർ ഈ പാത്രത്തിൽ തന്നെ ഇരുന്നോട്ടെ. നന്നായി ആറിയതിന് ശേഷം മാത്രം നമുക്ക് മറ്റ് ജാറുകളിലേക്ക് പകർത്തി വെക്കാം. അപ്പോൾ ദാ അടിപൊളി ഇലുമ്പംപുളി അച്ചാറിൻ്റെ റെസിപ്പിയും ഇവിടെ റെഡിയായിട്ടാ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. Till then take care. Bye.